ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രീ Jobs ഇടുന്നുണ്ട്, അതേപോലെ തന്നെ കൺസൾട്ടൻസി Jobs ഇടുന്നുണ്ട്. കൺസൾട്ടൻസി വഴി പോകുന്ന ജോബ്സുകളാണ് നമ്മൾ ഫസ്റ്റ് ഇടുന്നത്. ആ ജോബിന് നമുക്ക് ആരൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട് അവർക്ക് നൂറ് ശതമാനം നമ്മൾ ഇവിടുന്ന് തന്നെ ജോബ് ഉറപ്പാ ഉറപ്പാക്കിയിട്ടാണ് പോകുക നമ്മൾ കൊണ്ടുപോവുക. അതേപോലെ തന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് എയർപോർട്ടിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്ത് നിങ്ങളെ ജോലി സ്ഥലത്ത് ആക്കി തരുന്നത് വരെ, നിങ്ങൾക്ക് ജോലിക്ക് ആക്കി തരുന്നവരെ എല്ലാം നൂറ് ശതമാനമായിട്ട് കൺസൾട്ടൻസിൻ്റെ ഉത്തരവാദിത്തം തന്നെയായിരിക്കും. ഫുഡ്, അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ തരും. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ജോബിന് കയറാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഫ്രീ Jobs എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികൾ അത് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടുണ്ടാവുക. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നാളെ മുതൽ ഞാൻ ഓഫീസിലുണ്ടാവും. നാളെ രാവിലെ ഒരു ഒൻപത് മണി മുതൽ ഞാൻ ഓഫീസിലുണ്ടാവും. താല്പര്യമുള്ള ആൾക്കാർക്ക് അന്ന് നിങ്ങൾക്ക് അന്ന് വരാവുന്ന, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. അതായത് വെള്ളി ശനി ഞാനുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ചൊവ്വാഴ്ച മുതലാണ് ഞാൻ ഓഫീസിലുണ്ടാവുക. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഞാൻ ഓഫീസിൽ നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നാളെ മുതൽ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അവിടെ കോൾ അറ്റൻഡ് ചെയ്യാനും ഞാൻ തന്നെ ആയിരിക്കും ഫോൺ എടുക്കുക. ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡൗട്ട്സുകൾ എന്തെങ്കിലും പറഞ്ഞു തരികയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓഫീസിൻ്റെ അഡ്രസ്സ് അതേപോലെ തന്നെ അത് കൊച്ചിയിൽ കടവന്ത്രയിലാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നമ്പറും ഉണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കേരളത്തിലെ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ എങ്ങനെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. അതായത് നേരിട്ട് ഡയറക്റ്റ് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ വരാം. നാല് മണി വരെ, വൈകിട്ട് നാല് മണി വരെ ഓഫീസ് ടൈം ഉണ്ട്. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ജോബുകൾ ഇപ്പോൾ കൺസൾട്ടൻസി വഴി വന്നിട്ടുള്ള എല്ലാ ജോബ്സും ഞാനിപ്പോൾ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അല്ലാതെ വന്നിട്ടുള്ള ജോബ്സുകളും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നാൽപ്പത് Vacancy ഉണ്ട് റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന വേക്കൻസികളാണ് നാൽപ്പത് Vacancy വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്തിട്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞവർക്കും കഴിയാത്തവർക്കും നമ്മുടെ നാട്ടിൽ വെയിറ്റർ ജോബ് എടുക്കുന്നവർക്കൊക്കെ പോകാൻ പറ്റുന്ന വെയിറ്റർ ഓർ വെയിട്രസ്, അതായത് ജെൻസ് ഓർ ലേഡീസ്, ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ നാൽപ്പത് വേക്കൻസിയിൽ പോകാം. അതല്ലാണ്ട് ഒട്ടനവധി വേക്കൻസികളുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞവർക്കും വേക്കൻസികളുണ്ട്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഞാൻ എല്ലാം ഉൾപ്പെടുത്താം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, എന്നെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നാളെ നേരിട്ട് വരാവുന്നതുമാണ്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പം മറ്റെന്തെങ്കിലും, അതായത് മറ്റെന്തെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾ Dubai ഇൽ പോയി കുടുങ്ങി കിടക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ യു എയിൽ പോയിട്ട് കുടുങ്ങി കിടക്കുന്ന ആൾക്കാരാണ്, ജോബ് ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ജോബാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ, നമുക്ക് അവിടെ കൺസൾട്ടൻസി ഉണ്ട്, അവർ ത്രൂ ആണ് നമ്മൾ ജോബുകൾ റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ അതിനും താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ അങ്ങനെ അവിടെ പോയി ബുദ്ധിമുട്ടിയ ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. കാരണം നമുക്ക് അവിടെ ഏറ്റവും ഭയങ്കരമായിട്ട് നമുക്ക് വരുന്നത് റൂം നിൽക്കുന്ന താമസത്തിനുള്ള എക്സ്പെൻസ്, അതേപോലെ തന്നെ നമ്മുടെ ഫുഡ് എക്സ്പെൻസ്, ഇതൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. നാട്ടിൽ നിന്ന് പൈസ അയച്ചു കൊടുത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും പിന്നെ അത് കഴിഞ്ഞാൽ വിസിറ്റിംഗ് വിസേൻ്റെ ഡേറ്റുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടി വരും. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ എല്ലായിടത്തും ആളുകളെ കയറ്റുന്നത് കൺസൾട്ടൻസി വഴി പോകുന്നത് എല്ലാം റെക്കമെൻഡ് വഴിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ജോബ് ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഉറപ്പിച്ച് ജോബിന് കയറാം. നമ്മളത് നമ്മൾ ഉത്തരവാദിത്തത്തോടെ നമ്മളത് ചെയ്തു തരികയും ചെയ്യും. ഇനി അതേപോലെ തന്നെ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒത്തിരി പേടിയുണ്ടാവും ആദ്യമായിട്ട് പോകുന്ന ആൾക്കാർക്ക്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവരെയും ഉത്തരവാദിത്തത്തോടെ നമ്മൾ ജോലിയിൽ ജോയിൻ ചെയ്യിക്കുന്നതൊക്കെ നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അതേപോലെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ വീഡിയോ ഇടാൻ വൈകിയതെന്ന് വെച്ചാൽ തിരക്കുണ്ട്. ഇന്ന് വീണ്ടും കൊച്ചിയിലേക്ക് ഇന്ന് രാത്രിത്തെ ട്രെയിനിന് പോകുന്നതുകൊണ്ട് വീണ്ടും തിരക്കാണ്. അതുകൊണ്ടാണ് ഒന്നാമത് മറ്റ് വീഡിയോസൊക്കെ ഇടാൻ പറ്റാത്തത്. പക്ഷേ നാളെ മുതൽ ഓഫീസിൽ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ കുറച്ച് ടൈം കണ്ടെത്തി ഞാൻ അവിടെ നിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും രണ്ട് തരത്തിലുള്ള ജോബുകൾ നമ്മൾ ആഡ് ചെയ്യണമെന്നാണ് കരുതുന്നത്. അതായത് ഫ്രീ ആയിട്ടുള്ള ജോബും അതേപോലെ തന്നെ കൺസൾട്ടൻസി വഴി പോകുന്ന ജോബും. കൺസ് കൺസൾട്ടൻസി വഴി പോകുന്ന ജോബിനാണെങ്കിലും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള കുറഞ്ഞ രീതിയിലുള്ള പ്രൈസ് വെച്ചിട്ടാണ്. കാരണം അവിടെ റൂം എടുത്ത് റൂമിൽ നമ്മൾ ആളുകളെ താമസിപ്പിക്കണം, അതൊക്കെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അതേപോലെ കുറഞ്ഞ രീതിയിലുള്ള സർവീസ് ചാർജ് എടുത്തിട്ടാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞ സർവീസ് ചാർജിൽ ഉത്തരവാദിത്തോടെ ജോബാക്കി കൊടുക്കുന്നത് ഒക്കെ നമ്മുടെ ഇതിലാണ്. ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും ജോബ് വേക്കൻസികളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ന്യൂ ഇയർ ആയിരുന്നു, എല്ലാവർക്കും ഞങ്ങൾ ചെറിയ രീതിയിലൊക്കെ ന്യൂ ഇയർ ആഘോഷിച്ചു. അതേപോലെ ക്രിസ്മസ് കഴിഞ്ഞു. അധികം വീഡിയോസ് ഒന്നും ഇടാൻ കഴിയുന്നില്ല, കാരണം നമുക്ക് ഓരോ ഫോളോ അപ്പ് ഓരോരുത്തരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്നതുകൊണ്ടാണ്. അപ്പോൾ മറ്റൊന്നും വിചാരിക്കരുത്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും എത്തട്ടെ. കാരണം ജോബ് ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ജോബ് ഇല്ലാത്തതിൻ്റെ വില അറിയുള്ളൂ. ഓരോ കുടുംബത്തിലും ഓരോ കുടുംബവും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിക്കൊരു ജോബ് കിട്ടിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് മനസ്സിലാക്കി മാക്സിമം ആൾ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഓക്കെ, ബൈ, നമുക്ക് വീണ്ടും കാണാം.